Bigg Boss Malayalam season seven കാണാൻ ഭൂരിഭാഗം മലയാളികളെയും പ്രേരിപ്പിച്ച ഒരു ഘടകം സോഷ്യൽ മീഡിയയിലെ വൈറൽ താരം രേണു സുധിയും ഇത്തവണ മത്സരിക്കാൻ എത്തുമെന്നതായിരുന്നു. ഉദ്ഘാടന എപ്പിസോഡിൽ അവസാനം വരെ സസ്പെൻസ് നിലനിർത്തി ഒരു ഗ്രാൻഡ് എൻട്രിയാണ് ഹൗസിലേക്ക് ബിഗ് ബോസ് രേണുവിന് കൊടുത്തതും. ആദ്യ ആഴ്ചയിൽ ഫയറായിരുന്നുവെങ്കിലും പിന്നീട് രേണുവിനെ ക്യാമറയിൽ പോലും കാണാൻ കിട്ടാത്ത അവസ്ഥയായി. മാത്രമല്ല, ഒരാഴ്ച പൂർത്തിയായപ്പോൾ മുതൽ എങ്ങനെയെങ്കിലുമൊന്ന് പുറത്തുപോയാൽ മതിയെന്ന ചിന്ത മാത്രമായി രേണുവിന്. പലതവണ ഇതേ കാര്യം രേണു ആവശ്യപ്പെട്ടതോടെ ഷോ ക്വിറ്റ് ചെയ്യാൻ രേണുവിന് ബിഗ് ബോസ് അനുവാദം നൽകി. മുപ്പത്തിയഞ്ച് ദിവസമാണ് രേണു ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിരുന്നത്. വലിയ സ്ട്രാറ്റജിയൊന്നും ഇറക്കി കളിച്ചില്ലെങ്കിലും തനിക്ക് ഹൗസിൽ കയറും മുൻപ് ഉണ്ടായിരുന്ന നെഗറ്റീവ് പോസിറ്റീവാക്കി വോട്ട് പിടിക്കാൻ രേണുവിന് കഴിഞ്ഞു. ഓണത്തിന് ഹൗസിൽ നിന്നും പുറത്തിറങ്ങിയ രേണുവിനെ കാണാൻ മകൻ കിച്ചു കഴിഞ്ഞ ദിവസമാണ് കോട്ടയത്ത് വന്നത്. ഒരു മാസത്തിന് ശേഷം അമ്മയെ കണ്ടതിന്റെ സന്തോഷം വ്ലോഗായി കൊല്ലം സുധിയുടെ മകൻ കിച്ചു സ്വന്തം യൂട്യൂബ് ചാനലിൽ പങ്കിട്ടു. രണ്ട് സുഹൃത്തുക്കൾക്കൊപ്പമാണ് കിച്ചു കോട്ടയത്തെ സുധിലയത്തിൽ എത്തിയത്. ഇന്ന് ഞങ്ങൾ ചങ്ങനാശ്ശേരിയിലേക്കുള്ള യാത്രയിലാണെന്നും അമ്മ ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയെന്നും അതിന്റെ വിശേഷം ചോദിച്ച് അറിയണമെന്നും അമ്മയെ കാണണം, അതൊക്കെയാണ് യാത്രയുടെ ഉദ്ദേശമെന്നും കിച്ചു വ്ലോഗിലൂടെ പറഞ്ഞു. കിച്ചു എത്തിയപ്പോൾ ഇപ്പോഴാണോ നീ എന്നെ കാണാൻ വരുന്നത് എന്നാണ് കിച്ചുവിനോട് കണ്ടയുടൻ രേണു ചോദിച്ചത്. കിച്ചു പഠനവും മറ്റ് തിരക്കുകളുമായും രേണു ഷൂട്ടും ഉദ്ഘാടനവും മറ്റുമായും തിരക്കിലായിരുന്നതിനാലാണ് അമ്മയും മകനും തമ്മിലുള്ള കൂടിക്കാഴ്ച വൈകിയത്. അമ്മയുടെ ബിഗ് ബോസ് വിശേഷങ്ങൾ കിച്ചു ചോദിച്ചറിയുന്നതും വീഡിയോയിൽ കാണാം. അമ്മയും മക്കളും വളരെയധികം ഹാപ്പിയാണെന്ന് ഈ വീഡിയോയിൽ കാണാം. ഇനിയെങ്കിലും എല്ലാവരും ഇവരെക്കുറിച്ച് ഇല്ലാ കഥകൾ പറയാതിരിക്കൂ എന്നിങ്ങനെയുള്ള കമന്റുകൾ വരുന്നുണ്ട്. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.